ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. നമുക്ക് കദളീഗർഭ എന്നുള്ള ഒരാളുടെ പേരാണ് പറയാനുള്ളത്. കദളീഗർഭ. ഇവിടെ നിന്ന് അധികം അകലെയല്ലാതെ ആരാ പറയുന്നത്? ഒരു കഥ പറയുന്നത് തന്നെയല്ലേ. അങ്ങനെ ഞാൻ കഥ പറഞ്ഞുതരാറിഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കുന്നൊരു കഥ. ഇവിടെ നിന്ന് അധികം അകലെയല്ലാതെ ഇക്ഷുമതി എന്നൊരു നദി, അതിൻ്റെ തീരത്ത് അതേ പേരിലൊരു നഗരമുണ്ട്. ഇക്ഷുമതി നദിയുണ്ട്, നഗരമുണ്ട്. വിശ്വാമിത്ര മഹർഷിയാണത്രേ ഈ നഗരം നിർമ്മിച്ചത്. അതിനു മുമ്പ് അവിടെ മഹാവനമായിരുന്നു നാം കേട്ടുകേൾവി. ആ വനത്തിൽ മങ്കണകൻ എന്നൊരു മുനി തപസ് ചെയ്തിരുന്നു. വായി പിടിക്കാതെ ഒരു പേരും. പണ്ടൊരു ദിവസം മേനക എന്ന അപ്സരസ് അദ്ദേഹത്തിൻ്റെ മുന്നിൽ വന്ന് നൃത്തം ചെയ്തു. ആര്? ഈ വിശ്വാമിത്രന്റെ മുമ്പിൽ മേനക നൃത്തം ചെയ്ത് നമുക്കറിയാം. ഈ മങ്കണകന്റെ മുമ്പിൽ നൃത്തം ചെയ്ത് നമുക്കറിയില്ലല്ലോ. കാറ്റടിച്ച് അവളുടെ വസ്ത്രം സ്ഥാനം തെറ്റി. ഈ സമയം കാമദേവൻ കോപം പെയ്ത് മഹർഷിക്ക് കാമാവേശമുണ്ടാക്കി. തൽഫലമായി മഹർഷിക്ക് എന്ത് ചെയ്തു? ബീജസ്ഖലനവും സംഭവിച്ചു. ആ ബീജം അടുത്ത് നിന്ന് കദളി വാഴക്കൊമ്പിൽ വീഴുകയും ചെയ്തു. അത് പിന്നീട് ഒരു പെൺകുഞ്ഞായി തീർന്നു. കദളിവാഴയുടെ ഗർഭത്തിൽ നിന്നുളവായതിനാൽ അവൾക്ക് കദളീ ഗർഭ എന്ന് പേര് നൽകി. ഇങ്ങനെയൊക്കെയാണ് പണ്ടത്തെ കഥ. വിശ്വസിക്കാൻ പറ്റൂല അല്ലേ? ആ പെൺകുട്ടി ആശ്രമത്തിൽ ഓടിക്കളിച്ച് വളർന്നു. യൗവനമെത്തിയപ്പോൾ അവൾ അമ്മയേക്കാൾ സുന്ദരിയായി മാറി. ഒരു ദിവസം മധ്യപ്രദേശിലെ രാജാവ് ദൃഢവർമാവ് മൃഗയാ വിനോദത്തിനായി അവിടെ വരികയും കദളീഗർഭയിൽ അനുരക്തനാവുകയും ചെയ്തു. പണ്ട് കണ്വാശ്രമത്തിൽ വെച്ച് ശകുന്തള എന്ന മുനികന്യകയിൽ ദുഷ്യന്ത മഹാരാജാവ് മോഹം ജനിച്ചതും അവൾ ഗാന്ധർവവിധി പ്രകാരം വിവാഹിതരായതും ഒക്കെ ഈ രാജാവിന് അന്നേരം ഓർമ്മ വന്നു കേട്ടോ. അതുപോലെ ഈ കന്യകയെ തനിക്ക് ഭാര്യയായി ലഭിക്കുമോ എന്നാലോചിച്ചു നിൽക്കെ മങ്കണക മഹർഷി കുളി കഴിഞ്ഞ് ആ വഴി വന്നു. രാജാവ് മഹർഷിയെ സാഷ്ടാംഗം പ്രണമിച്ചു. താൻ ആരാണെന്നും മറ്റും പരിചയപ്പെടുത്തതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ ആശ്രമത്തിൽ സ്വീകരിച്ച് പൂജിച്ച് സൽക്കരിക്കാൻ തൻ്റെ പുത്രിയെ തന്നെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. കദളീഗർഭ എന്ന തൻ്റെ ഈ മകളുടെ ഉത്ഭവ കഥകളും മഹർഷി രാജാവിനോട് വിസ്തരിച്ച് പറഞ്ഞു. അപ്സരസ്ത്രീയായ മേനകയുടെ മകളാണ് അവളെന്ന് കേട്ടപ്പോൾ രാജാവിന് മോഹം ഇരട്ടിക്കുകയാണ് ഉണ്ടായത്. മേനകയുടെ മകളല്ലേ, ഈ കന്യകയെ തനിക്ക് വേല കഴിച്ചു തരുമോ എന്ന് രാജാവ് മഹർഷിയോട് വിനയപൂർവ്വം ആരാഞ്ഞു. മഹർഷി സന്തോഷപൂർവ്വം മകളെ രാജാവിന് ദാനം ചെയ്തു. ഇതറിഞ്ഞ് മേനക ഉൾപ്പെടെയുള്ള ദേവസ്ത്രീകൾ സ്വർഗത്തിരുന്ന് കദളീഗർഭയെ അനുഗ്രഹിച്ചു. വധൂവന്മാർ രാജകൊട്ടാരത്തിലേക്ക് യാത്ര പുറപ്പെടുവാൻ തുടങ്ങുന്ന സമയത്തൊരു ദേവസ്ത്രീ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, മകളെ, നീ പോകും വഴി കടുക് അല്പാൽപ്പം തൂക്കിക്കൊള്ളണം കേട്ടോ. കൊട്ടാരത്തിലെത്തി കുറെ കഴിയുമ്പോൾ രാജാവ് നിന്നെ ഉപേക്ഷിക്കുകയോ മറ്റു ചെയ്താലേ ആശ്രമത്തിലേക്കുള്ള മടക്കയാത്രയിൽ വഴിതെറ്റാതിരിക്കാൻ ഈ കടുകുകൾ മുളച്ച് ചെടിയായി നിൽക്കുന്ന നോക്കി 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 പോന്നാ മതി എന്ന് പറഞ്ഞ ദേവസ്ത്രീ പോയി. രാജാവ് പിന്നീട് നവവധുവിനൊപ്പം രഥത്തിൽ കയറി കൊട്ടാരത്തിലേക്ക് യാത്രയായി. രാജധാനിയിലെത്തിയ രാജാവ് എന്ത് ചെയ്തു എന്നോ? സുന്ദരീരത്നമായ കദളീഗർഭയോടൊപ്പം രാസലീലകളിൽ മുഴുകിക്കഴിഞ്ഞു. ഈ മറ്റു ഭാര്യമാരെയൊന്നും അദ്ദേഹം തീരെ ഗൗനിക്കാതായി. അതങ്ങനെയാണല്ലോ അത്. ഇതിൽ അസഹിഷ്ണുവായ മഹാറാണി പ്രധാനമന്ത്രി വിളിച്ചു വരുത്തി എങ്ങനെയും പുതിയ റാണിയെ പുറത്താക്കാനുള്ള തന്ത്രം മെനയണമെന്ന് ആവശ്യപ്പെട്ടു. മന്ത്രി എന്ന നിലയിൽ താൻ വിചാരിച്ചാൽ അത് സാധ്യമാവില്ല. വല്ല മന്ത്രവാദിനികളെയും വിളിച്ച് ആഭിചാരക്രിയ ഈ മന്ത്രിനെ തച്ചു കൊല്ലണ്ടേ, ആഭിചാരക്രിയ നടത്തണമല്ലോ ക്രിയ. പുതിയ റാണിയെ ഒഴിവാക്കുന്നതാവും നല്ലതെന്നും അദ്ദേഹം മറുപടി പറഞ്ഞു. മഹാറാണി എന്ത് ചെയ്തു എന്നോ? തൻ്റെ വിശ്വസ്ത ഒരു തോഴി മുഖേന ഒരു ദുർമന്ത്രവാദിനിയെ വരുത്തി വലിയ പ്രതിഫലവും സമ്മാനങ്ങളും വാഗ്ദാനം ചെയ്ത മഹാറാണിയോട് താൻ ഉടനെ വേണ്ടത് ചെയ്തു കൊള്ളാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് മന്ത്രവാദിനി സ്വഗൃഹത്തിലേക്ക് പോയി. ധനാശ വളരെ ഉണ്ടെങ്കിൽ ഇക്കാര്യത്തിൽ തനിക്കൊന്നും ഫലപ്രദമായി ചെയ്യാനാവില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. നാട്ടിലൊരു ക്ഷുരകനുണ്ടെന്നും അയാൾ എന്തിനും പോന്നവനാണെന്നും അറിയാമായിരുന്ന അവൾ ക്ഷുരകനെ സമീപിച്ച് വിവരങ്ങളൊക്കെ പറഞ്ഞു. കൈ നിറയെ പൊൻപണം കിട്ടുന്ന കാര്യമായതിനാൽ അയാൾക്കതിൽ താല്പര്യം തോന്നിയെങ്കിലും മാട്ടും മാരണവും നടത്തിയ കുമാരിക്ക് വല്ല അപകടവും വരുത്തിയാൽ അവളുടെ പിതാവായ മഹാമുനി ദിവ്യദൃഷ്ടിയാൽ അതറിയുകയും ചെയ്യും, ഉടനെ തന്നെ തന്നെ ശപിച്ചു കൊല്ലുകയും ചെയ്യുന്ന ക്ഷുരകൻ ചിന്തിക്കുകയും ചെയ്തു. അതുകൊണ്ട് കൗശലബുദ്ധിയിലൂടെ പുതിയ റാണിയെ രാജാവിൽ നിന്നകറ്റി മഹാറാണിയോട് പ്രതിഫലം വാങ്ങാം. പിന്നീട് അകന്നവരെ വീണ്ടും അടുപ്പിച്ചാൽ മഹാരാജാവിൽ നിന്നും ധാരാളം സമ്മാനം നേടാം. ഇതിൻ്റെ അതിബുദ്ധിയുണ്ടോ? അതിബുദ്ധിമാനായ ക്ഷുരകൻ അങ്ങനെയാണ് ആലോചിച്ചത്. ഇക്കാര്യമെല്ലാം മന്ത്രവാദിനിയോട് പറഞ്ഞ ശേഷം അതിനുള്ള ഉപായം ഇപ്രകാരം പറഞ്ഞു കൊടുത്തു. എന്താ ഉപായമെന്നോ? നമ്മുടെ കാര്യം നടപ്പിലാക്കാൻ ആദ്യമായി അന്തഃപുരത്തിലെ ഒരു പരിചാരകന് ധാരാളം പണം കൊടുത്ത് പാട്ടിലാക്കണം. എവിടെയും പണം തന്നെയല്ലേ. അയാൾ മുഖേന രാജാവിനൊരു കാര്യം ധരിപ്പിക്കുകയാണ് അടുത്ത നടപടി. കദളീഗർഭ എന്ന യുവതി യഥാർത്ഥത്തിൽ ഒരു മനുഷ്യസ്ത്രീയല്ലെന്നും ഒരു പിശാചികയാണെന്നും അയാൾ രാജാവിനെ ധരിപ്പിക്കാൻ ചട്ടം കെട്ടണം. വനത്തിൽ വസിച്ചിരുന്ന കാലത്ത് ഒരാൾ പോലും അവളുടെ മുന്നിൽ ചെന്ന് വിട്ടിരുന്നില്ലെന്നും കണ്ടാലുടനെ പിടിച്ച് ചോര ഊറ്റി കുടിക്കുമായിരുന്നു എന്നൊക്കെ തട്ടിവിടണം. വിശ്വസ്തനായ ഒരു വേലക്കാരൻ പറയുന്ന വാക്കുകൾ രാജാവ് വിശ്വസിക്കുകയും ചെയ്യും. പിന്നീട് കദളീഗർഭയുടെ മുറിയിൽ ഛിന്ന ഭിന്നമായ മനുഷ്യക്കാലുകളും കൈകളും കൊണ്ടു ചെന്നിടണം.
രാജാവ് അതുകൂടി കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവളെ ഉപേക്ഷിച്ചു കൊള്ളുമല്ലോ. ക്ഷുരകൻ ഉപദേശിച്ചപടിയെല്ലാം മന്ത്രവാദിനി പ്രവർത്തിച്ചു. കദളീഗർഭ ശരിക്കും ഒരു രക്തരക്ഷസാണെന്ന് ധരിച്ച് രാജാവ് അവളെ കൊട്ടാരത്തിൽ നിറക്കി വിടുകയും ചെയ്തു. നിരപരാധിയായ പാവം തൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് മടങ്ങിപ്പോന്നു. കടുക് തൂവിയത് കൊണ്ട് വഴി തെറ്റിയില്ല. അത് അടയാളാക്കി നടന്ന് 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 അവൾ ആശ്രമത്തിലെത്തിയത്. പിതാവിനെ കണ്ടുണ്ടായതൊക്കെ വിവരിച്ച സമയത്ത് മഹാമുനി തൻ്റെ ദിവ്യദൃഷ്ടിയാലൊക്കെ മനസ്സിലാക്കിയ കാര്യങ്ങൾ. അദ്ദേഹം മകളെയും കൂട്ടി കൊട്ടാരത്തിലെത്തി രാജാവിനോട് അവിടെ നടന്നത് എന്താണെന്ന് വ്യക്തമാക്കി. മന്ത്രവാദിനി, ക്ഷുരകൻ തുടങ്ങിയവരൊക്കെ ഹാജരാക്കപ്പെട്ടു. മഹാറാണിയുടെ പ്രലോഭനവും ഭീഷണിയും കൊണ്ടാണ് തങ്ങളിങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നതെന്ന് അവർ രണ്ടുപേരും പറയുകയും ചെയ്തു. മഹാരാജാവ് മുനിയോട് മാപ്പ് പറഞ്ഞ് കദളീ ഗർഭയെ തിരികെ സ്വീകരിക്കുകയും മഹാറാണിയോടുള്ള ബന്ധം തീർത്ത് അവസാനിപ്പിക്കുകയും ചെയ്തു. ഡൈവോഴ്സാക്കി മഹാറാണിയെ. കഥ ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് സോമപ്രഭ പറഞ്ഞു, സഖി കലിംഗസേനെ, ഇങ്ങനെ സപത്നി വൈരത്തിന്റെ കഥകൾ ഒരുപാടുണ്ട് പറയാൻ. നിന്റെ വിവാഹം നീണ്ടുപോകുന്നതിന്റെ പിന്നിലും രാജാവിന്റെ ഭാര്യമാരുടെ കുബുദ്ധി പ്രവർത്തിക്കുന്നുണ്ടാവണം. ഏതായാലും നീ ഇവിടെ തന്നെ കാത്തിരിക്കുക, ഞാൻ മടങ്ങിപ്പോവുകയാണ്. ഇനി ഞാനിങ്ങോട്ട് വരികയില്ല കേട്ടോ. വരാൻ ഭർത്താവ് അനുവദിക്കുമെന്നും തോന്നുന്നില്ല. എങ്കിലും വല്ല അത്യാവശ്യം വന്നാൽ ഞാൻ വന്നുകൊള്ളാം. പ്രകാരം യാത്ര പറഞ്ഞ് മയാസുരപുത്രിയായ സോമപ്രഭ ആകാശമാർഗേണ പോയി മറഞ്ഞു. അത് നോക്കി കണ്ണീർ വാർത്തുകൊണ്ട് കലിംഗസേന ഇരുന്നു. എന്തു ചെയ്യും, അത്രയും പ്രിയപ്പെട്ട കൂട്ടുകാരിയായിരുന്നല്ലോ. മാതാപിതാക്കളെയും സ്വദേശവും വെടിഞ്ഞു പോരുകയും ചെയ്തു. പ്രതിശ്രുതവരൻ വരണമാല്യം അണിയിച്ചതുമില്ല. ഏറ്റവും അടുത്ത ആത്മസഖി ഇനി വരില്ലെന്ന് പറഞ്ഞ് പോവുകയും ചെയ്തു. പാവം കലിംഗസേന ശരിക്കും വല്ലാതെ മനപ്രയാസമാണ് അനുഭവിച്ചത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഉദയനരാജൻ തന്റെ പത്നിയായ വാസവദത്തയോട് കലിംഗസേന വരണാഭ്യർത്ഥനയുമായി വന്നിട്ടുണ്ടെന്നും ഒരു മന്ദിരത്തിൽ താമസിപ്പിച്ചിരിക്കുകയാണെന്നും മറ്റും പറഞ്ഞു. അത് കേട്ട് യാതൊരു ഭാവഭേദവും കൂടാതെ വളരെ സന്തോഷത്തോടെ വാസവദത്ത പറഞ്ഞു, കലിംഗസേനയെ അങ്ങ് വിവാഹം കഴിക്കുന്നത് ഉത്തമമായിരിക്കും. കലിംഗദത്ത രാജാവ് നമ്മുടെ ബന്ധുവാവുകയും ചെയ്യും. മാത്രമല്ല, ലോകൈക സുന്ദരികളായ യുവതികൾ എൻ്റെ പ്രാണനാഥനെ കാമിച്ചു വരുന്നു എന്നത് എനിക്കും വലിയൊരു അഭിമാനം തന്നെയാണല്ലോ. അങ്ങയുടെ സന്തോഷവും സുഖവുമാണല്ലോ എൻ്റേതും. തട്ടിപ്പാന്നേ ഇതൊക്കെ. അത് കേട്ട് രാജാവിന് സന്തോഷമായി. വാസവദത്ത ഇത്രയധികം നിസ്വാർത്ഥമായി തന്നെ സ്നേഹിക്കുന്നുവല്ലോ എന്ന് അദ്ദേഹം വിചാരിക്കുകയും ചെയ്തു. ഇത്രയും സ്നേഹവതിയായ ഭാര്യയെ മറന്ന് കലിംഗസേനയെ സ്വീകരിക്കുന്നത് ശരിയാണോ എന്നാലോചിച്ചുകൊണ്ട് അദ്ദേഹം രണ്ടാം ഭാര്യയെ പത്മാവതിയെയും കണ്ട് ഇക്കാര്യം പറഞ്ഞു. പത്മാവതി നേരത്തെ ഉണ്ടാക്കിയ ധാരണ അനുസരിച്ച് യാതൊരഹിതവും രണ്ടുപേരും കൂടി ഒരു ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. ഹരി ഈ വാസവദത്തിയും പത്മാവതിയും. യാതൊരു അഹിതവും പ്രകടിപ്പിക്കാതെ കലിംഗസേനയെ രാജാവ് ഉടനെ വിവാഹം കഴിക്കുന്നതിൽ തനിക്കും സന്തോഷമാണെന്ന് പറഞ്ഞു. രാജാവ് കൂടുതൽ ചിന്താക്കുഴപ്പത്തിലായി. അദ്ദേഹം മന്ത്രിയായ യൗഗന്ധരായനോട് ഭാര്യമാരുടെ മനോനിലയെക്കുറിച്ച് സൂചിപ്പിച്ചു. അത് കേട്ടപ്പോൾ കലിംഗസേനയുടെ കാര്യത്തിൽ മഹാരാജാവിനുണ്ടായിരുന്ന താല്പര്യത്തിൽ കുറച്ചൊരു മാന്ദ്യം സംഭവിച്ചിട്ടുണ്ടെന്ന് മന്ത്രി മനസ്സിലാക്കി. അദ്ദേഹം തന്ത്രപൂർവം പറഞ്ഞു, മഹാരാജൻ, റാണിമാർ അങ്ങേയറ്റം അങ്ങേ സ്നേഹിക്കുന്ന പതിവ്രതകളാണെന്ന കാര്യത്തിന് ഇനി ഒട്ടും സംശയം വേണ്ടല്ലോ. അങ്ങേക്ക് സുഖവും ക്ഷേമവുമായിരിക്കണമെന്ന് മാത്രമേ അവർ പ്രാർത്ഥിക്കുന്നുള്ളൂ. അതിനായി അവർ സ്വന്തം സുഖം മാത്രമല്ല പ്രാണനെ പോലും ത്യജിച്ചു കളയും. സപത്ന ദുഃഖം അവർക്കുണ്ടാവും, പക്ഷേ അതവർ സൂചിപ്പിക്കുകയില്ല. മറിച്ചത് താങ്ങാൻ കഴിയാതെ ജീവൻ ഒടുക്കി എന്ന് വരും. അതിനുദാഹരണമായി ഞാനൊരു കഥ പറയാം. കഥ തുടങ്ങിട്ടോ. പണ്ട് ദക്ഷിണാപഥത്തിലെ ഗോകർണത്ത് ശ്രുതസേനൻ എന്ന വിഖ്യാതനായ ഒരു രാജാവുണ്ടായിരുന്നു. കീർത്തിമാനും പ്രജാവത്സലനുമായിരുന്ന അദ്ദേഹത്തിന് പക്ഷേ അനുരൂപയായ ഒരു ഭാര്യയെ ലഭിച്ചിരുന്നില്ല. അങ്ങനെയിരിക്കെ അഗ്നിശർമ്മൻ എന്ന പേരായ ഒരു ബ്രാഹ്മണൻ രാജാവിനെ വന്നുകണ്ട് ഇപ്രകാരം പറഞ്ഞു: മഹാരാജൻ, ഞാൻ പല ദേശങ്ങളും ചുറ്റി നടന്ന് കണ്ടുവരികയാണ് കേട്ടോ. ആര് പറഞ്ഞ? അഗ്നിശർമ്മൻ. ഇതിനിടയിൽ ഞാൻ രണ്ട് അതിശയങ്ങൾ കണ്ടു. ഒരിക്കൽ ഞാൻ പഞ്ചതീർത്ഥം എന്ന സ്ഥലത്ത് ചെല്ലുവാനിടയായി. അവിടെയുള്ള പഞ്ചതീർത്ഥം എന്ന തടാകത്തിൽ സ്നാനം ചെയ്താൽ വിഷ്ണുപാദം പോകാമെന്നാണ് വിശ്വാസം. പണ്ട് അർജുനൻ ആ തടാകത്തിൽ സ്നാനം ചെയ്യാൻ എത്തിയെന്നും അതിനുള്ളിൽ മുതലകളുടെ രൂപത്തിൽ ശാപഗ്രസ്തരായി വസിച്ചിരുന്ന 5 ദേവസ്ത്രീകൾക്ക് മോക്ഷം കൊടുത്തുവെന്നും നമുക്കറിയാലോ ആ കഥ. അതിലിറങ്ങി കുളിച്ച് ഞാൻ യാത്ര തുടർന്നു. അങ്ങനെ കുറേ ചെന്ന സമയത്ത് ഒരു കർഷകനുണ്ട് വയലിൽ കലപ്പ കൊണ്ട് ഉഴുതുന്നത് ഞാൻ കണ്ടു. ഈ സമയം ഒരു സന്യാസി കരയിൽ നിന്ന് എങ്ങോട്ടോ ഉള്ള വഴി ചോദിച്ചു. തന്റെ ജോലി ശ്രദ്ധിച്ചിരുന്ന കർഷകനുണ്ടോ ഇത് കേൾക്കുന്നത്? സന്യാസി കോപിച്ചൊച്ചെടുത്തു. അത് കേട്ട് കർഷകൻ പറഞ്ഞു, കഷ്ടം, സന്യാസിയായിട്ടും അങ്ങ് മനുഷ്യധർമ്മം എന്തെന്ന് ധരിച്ചിട്ടില്ലല്ലോ. പാമരനായ എനിക്ക് പോലും അതറിയാമെന്ന് പറഞ്ഞു. അത് കേട്ട് സന്യാസി വളരെ താല്പര്യത്തോടെ എന്താണ് അയാൾ അറിഞ്ഞതെന്ന് ചോദിച്ചു. അപ്പൊ കർഷകൻ പറയുന്നു, പറയാം. ഈ ഗ്രാമത്തിൽ 3 ബ്രാഹ്മണ സഹോദരന്മാരുണ്ട്. ബ്രഹ്മദത്തൻ, സോമദത്തൻ, വിഷ്ണുദത്തൻ എന്നാണ് അവരുടെ പേരുകൾ. അവരിൽ ജ്യേഷ്ഠന്മാർ ഇരുവരും വിവാഹിതർ, മൂന്നാമൻ അവിവാഹിതനും. അയാൾ ഞാനും ഒപ്പം ആ ജ്യേഷ്ഠന്മാരുടെ ദാസ്യവൃത്തി ചെയ്തു പോന്നു. കോപമോ പരിഭവമോ ഒന്നുമില്ലാത്ത ഒരു സാധുവാണ് വിഷ്ണുദത്തൻ. ജ്യേഷ്ഠപത്നിമാർക്ക് അയാളുടെ ആകാര സൗഭഗം കണ്ട് കാമദാഹമുണ്ടായിട്ടോ. എന്തൊരു ദാഹ അത്, കുറെ വെള്ളമെടുത്ത് കുടിച്ചാ പോരെ.
അവരയാളെ വഴിതെറ്റിക്കാൻ ശ്രമിച്ചു. ജ്യേഷ്ഠപത്നിമാരെ മാതാവിന് തുല്യം കാണുന്ന അയാൾ അതിന് വഴങ്ങിയില്ല. അതിൽ നിരാശരും ക്രോധാവിഷ്ടരുമായ ഏട്ടത്തിമാർ ഭർത്താക്കന്മാരുടെ അന്യൻ തങ്ങളെ ബലാത്കാരം ചെയ്യാൻ ശ്രമിച്ചതായി. അതാണ് കഥ. ഇവര് കളിക്കും ചെയ്തു അങ്ങോട്ട് പേര്. അനിയനെ ഇല്ലാതാക്കാനുള്ള വഴിയാണ് അവർ തേടിയത്. അവരവനെ വിളിച്ച് പാടത്തിന്റെ നടുക്കുയർന്നു നിൽക്കുന്ന വലിയ മൺപുറ്റിയിടിച്ച് നിരത്താൻ ആജ്ഞാപിച്ചു. മുന്നും പിന്നും ചിന്തിക്കാതെ അനിയൻ മൺപെട്ടിയുമെടുത്ത് അങ്ങോട്ട് നടക്കുന്നുണ്ട്. ഞാൻ അയാളെ തടഞ്ഞു. ആ മൺപുറ്റിനുള്ളിൽ വിഷം മുറ്റിയ കരിമൂർഖന്മാരുണ്ട്, അതിൽ തൊട്ടാൽ മരണമായിരിക്കും ഫലം എന്ന് ഞാൻ പറഞ്ഞു കൊടുത്തു. അത് വകവെക്കാതെ മരിക്കുന്നെങ്കിലാവട്ടെ എന്ന ഭാവത്തോടെ അയാൾ ചെന്ന് മൺപുറ്റി വെട്ടിമറിച്ചു. അത്ഭുതം! വിഷപ്പാമ്പുകൾക്ക് പകരം അയാൾ കണ്ടത് ചെമ്പുകുടം നിറയെ സ്വർണമായിരുന്നു. അതെടുത്ത് സ്വന്തമാക്കാൻ ഞാൻ ഉപദേശിച്ചിട്ടും അയാളത് നേരെ കൊണ്ടുവന്ന് സഹോദരന്മാർക്ക് കാഴ്ചവെച്ചു. അത്രയും വലിയ നിധി കിട്ടിയിട്ടും ജ്യേഷ്ഠന്മാരുടെ ക്രോധം തീർന്നോ? അതില്ല. അതിലൊരു ഭാഗം ഘാതകന്മാർക്ക് കൊടുത്ത് അവരെ കൊണ്ട് അയാളുടെ കൈകാലുകൾ വെട്ടിമുറിച്ച് കളയുകയാണ് അവർ ചെയ്തത്. കണ്ടോ? എന്നിട്ടും ജ്യേഷ്ഠന്മാരോട് ആ സാധുവിന് തരിമ്പ് സ്നേഹം കുറഞ്ഞില്ല, കോപം തോന്നിയതുമില്ല. അയാളുടെ ഹൃദയ നൈർമല്യം കൊണ്ട് മുറിഞ്ഞുപോയ കൈകാലുകൾ പഴയപടി കൂടിച്ചേർന്നു. ഇതാണ് സത്തുക്കൾക്ക് ഉണ്ടാവുന്ന ഗുണം. ഇതെല്ലാം നേരിട്ട് മനസ്സിലാക്കിയ ഞാനൊരു പാഠം പഠിച്ചു. കോപമാണ് ഏറ്റവും വലിയ പാപം. ഞാൻ ആരോടും ഒരിക്കലും കോപിക്കാറില്ല. അതുകൊണ്ട് ഹേ താപസശ്രേഷ്ഠ, താങ്കളും കോപം വെടിയാൻ പഠിക്കുക. ആര് പറഞ്ഞു കൊടുത്തു? ഈ കർഷകൻ. ഞാനിതാ ഈ ശരീരം തന്നെ വെടിയുന്നു എന്ന് പറഞ്ഞാൽ അവിടെ മരിച്ചു വീഴുകയും ചെയ്തു. മഹാരാജൻ, ഞാൻ കണ്ട രണ്ട് ആശ്ചര്യങ്ങളിൽ ഒന്നാമത്തേതാണിത്. ഇത് ഇനി രണ്ടാമത്തേതും പറയാം, അതും പറയണല്ലോ. തീർത്ഥാടനം തുടർന്ന് ഞാൻ വസന്തസേനൻ എന്ന രാജാവിന്റെ തലസ്ഥാന നഗരിയിലെത്തി. അവിടെ രാജാവ് ദിനംതോറും നടത്തി വരുന്ന അന്നദാനത്തിൽ പങ്കെടുക്കാൻ ചെന്ന ഞാൻ വിദ്യുദ്യോത എന്ന രാജകുമാരിയെ കണ്ടു. ലോകൈക സുന്ദരിയായ ഒരു കന്യകയാണവൾ. ഈ സുന്ദരി എൻ്റെ മഹാരാജാവിന് അനുരൂപയായ പത്നിയായിരിക്കുമെന്നപ്പോൾ ഞാൻ വിചാരിക്കുകയും ചെയ്തു. ആ അത്ഭുത സുന്ദരിയെ കണ്ടതാണ് രണ്ടാമത്തെ അതിശയം. ഇപ്രകാരം ബ്രാഹ്മണൻ പറഞ്ഞത് കേട്ട് ശ്രുതസേന രാജാവ് ഒരിക്കലും കണ്ടിട്ടില്ലാത്ത വിദ്യുദ്യോതയെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. ആ ബ്രാഹ്മണനെ തന്നെ വിവാഹാലോചനക്ക് അയക്കുകയും തുടർന്നധികം വൈകാതെ ആ വിവാഹം നടക്കുകയും ചെയ്തു. അവരിരുവരും കാമദേവനും രതീദേവിയും എന്ന പോലെ പരസ്പര സ്നേഹാവേശത്തോടെ മധുവിധു ആഘോഷിച്ചു കഴിഞ്ഞു.
അങ്ങനെയിരിക്കെ മാതൃദത്ത എന്ന അതിസുന്ദരി ഒരു വണികപുത്രി രാജാവിന്റെ മുന്നിൽ വന്ന് തന്നെ വിവാഹം കഴിക്കണമെന്ന് അപേക്ഷിച്ചു. സുന്ദരിയായ ഒരു യുവതി വിവാഹാഭ്യർത്ഥനമായി ഇങ്ങോട്ട് വന്നാൽ സ്വീകരിക്കുകയാണ് രാജധർമ്മം എന്ന് കരുതി അദ്ദേഹം അവളെയും വിവാഹം കഴിച്ചു. പക്ഷേ അക്കാര്യം പറഞ്ഞ നിമിഷം തന്നെ വിദ്യുദ്യോത ഹൃദയം പൊട്ടി മരിച്ചു. ഇത്രയേറെ തന്നെ സ്നേഹിച്ചിരുന്ന അവളോട് താൻ ചെയ്തത് വലിയ ക്രൂരതയായി പോയല്ലോ എന്ന മനോവേദനയാൽ രാജാവിനും ഹൃദയാഘാതം സംഭവിച്ചു. ആ രാജാവും മരിച്ചു. അത് കണ്ട് ഇതിനൊക്കെ കാരണക്കാരി താനാണല്ലോ എന്ന സങ്കടത്താൽ മാതൃദത്തയും ചങ്ക് പൊട്ടി മരിച്ചു. അങ്ങനെ ഒരു രാജ്യം തന്നെ തകർന്നു പോയി കേട്ടോ. അതുപോലെ അങ്ങ് കലിംഗസേനയെ പരിണയിക്കുവാൻ അനുവദിച്ച റാണിമാർ തന്നെ അത് യാഥാർത്ഥ്യമാകുന്നതോടെ ഹൃദയം പൊട്ടി മരിച്ചേക്കുമെന്നാണ് ഞാൻ ഭയപ്പെടുന്നത്. അത് അങ്ങയെ എങ്ങനെ ബാധിക്കുമെന്നും ആലോചിക്കണം. അതുകൊണ്ട് ഈ പരിണയ തീരുമാനം പുനഃപരിശോധിക്കണമെന്നാണ് ഈ ഉള്ളവന്റെ വിനീതമായ അപേക്ഷ. തട്ടിപ്പോയി. മന്ത്രിമുഖ്യനായ യൗഗന്ധരായണൻ ഇപ്രകാരം പറഞ്ഞപ്പോൾ മഹാരാജാവ് ചിന്താക്ലാന്തനായി. കുറച്ചു കഴിഞ്ഞ് അദ്ദേഹം പറഞ്ഞു, പ്രിയമന്ത്രി, അങ്ങയുടെ ഉപദേശം ശരിയാണ്. ഈ വിവാഹം ഒഴിവാക്കുക തന്നെ വേണം പറഞ്ഞു. ഇത് കേട്ട് സന്തുഷ്ടനായ മന്ത്രി സ്വവസതിയിലേക്ക് മടങ്ങിയ ഉടനെ മഹാരാജാവ് തന്റെ പ്രാണപ്രിയായ വാസവദത്തയുടെ അന്തഃപുരത്തിൽ താൻ കലിംഗസേന വിവാഹം കഴിക്കുന്ന തീരുമാനം ഉപേക്ഷിച്ചതായി വ്യക്തമാക്കി. വാസവദത്തയാണെങ്കിലോ ഉള്ളിൽ ഒരുപാട് സന്തോഷിച്ചു. ബുദ്ധിമാനായ മന്ത്രിയുടെ തന്ത്രപൂർവമായ സമീപനത്തിന്റെ ഫലമാണിതെന്ന് തിരിച്ചറിയുകയും ചെയ്തു. ഇതിനിടെ കലിംഗസേനയുടെ ദിനവൃത്തികൾ രഹസ്യമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കാൻ നിയുക്തനായിരുന്ന യോഗേശ്വരൻ എന്ന ബ്രഹ്മരക്ഷസ് യൗഗന്ധരായണനെ സമീപിച്ച് ഇപ്രകാരം പറഞ്ഞു: താങ്കളുടെ നിർദ്ദേശപ്രകാരം ഞാൻ സദാ ജാഗരൂകനായിരുന്നെങ്കിലും ഇക്കഴിഞ്ഞ രാത്രി വരെ ആരും അവളെ സന്ദർശിച്ചിട്ടില്ലെന്ന് ഉറപ്പു പറയാം. എന്നാൽ ഇന്നലെ രാത്രി ഏതോ ദിവ്യ തേജസ് ആ കൊട്ടാര സമീപത്തെത്തിയതായി എനിക്ക് തോന്നി. പക്ഷെ ആരെയും കാണാൻ കഴിഞ്ഞതുമില്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് ഏതെങ്കിലും ഗന്ധർവന്മാരോ ദേവന്മാരോ കലിംഗസേനയുടെ ലാവണ്യത്തിൽ ഭ്രമിച്ചടുത്തുകൂടുന്നതാവാം എന്നാണ്. ഏതായാലും ഏത് മായാവിയാണെങ്കിലും എൻ്റെ ദിവ്യദൃഷ്ടിയിൽ നിന്നൊളിക്കാനാവില്ല. ഇന്നലെ താങ്കൾ രാജാവിനെ ഉപദേശിക്കുന്നത് ഞാനും കേട്ടു. അതിനിടയിൽ തിര്യക്കുകൾ പോലും ആത്മരക്ഷ നേടാറുണ്ട് എന്ന് താങ്കൾ പറയുന്നത് ഞാൻ കേട്ടു. എന്താണ് താങ്കൾ ഉദ്ദേശിച്ചതെന്ന് വ്യക്തമാക്കാമോ എന്ന് ഈ ബ്രഹ്മരക്ഷസ് ചോദിക്കുന്നു. ആ യോഗേശ്വരന്റെ ചോദ്യത്തിന് യൗഗന്ധരായണൻ ഇപ്രകാരം മറുപടി പറഞ്ഞു. പറയാം. ഉദാഹരണമായിട്ടൊരു കഥ കേട്ടുകൊള്ളുക. എല്ലാത്തിനും ഉദാഹരണ സഹിതം ഇവര് കാര്യങ്ങൾ വ്യക്തമാക്കുള്ളൂ. ആ കഥ നമുക്ക് നാളെ നോക്കാം. ഇന്ന് പറഞ്ഞ കഥയൊക്കെ ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ച് ആരെങ്കിലും കേൾക്കുകയോ ഇനി ലൈക്ക് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ വേണ്ട എന്ന് വിചാരിച്ച് നമുക്ക് കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവ കരോമി യത്തിൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.